2023 IPL-ൽ Kolkata Knight Riders താരം Rinku Singh തൻ്റെ മകൻ്റെ ഓവറിൽ 5 സിക്സ് നേടിയ സംഭവത്തിന് ശേഷം വലിയ മാനസിക പ്രയാസം തോന്നിയിരുന്നുവെന്ന് വെളിപ്പെടുത്തി യാഷ് ദയാലിൻ്റെ പിതാവ് ചന്ദർപാൽ ദയാൽ. തൻ്റെ വീടിൻ്റെ മുന്നിലൂടെ പോകുന്ന സ്കൂൾ ബസ്സിലെ കുട്ടികൾ പോലും പരിഹസിക്കുകയായിരുന്നെന്ന് ചന്ദർപാൽ വെളിപ്പെടുത്തി. ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്ക് യാഷ് തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയാണ് തങ്ങൾ കടന്നുപോയ സഹനങ്ങളെക്കുറിച്ച് ചന്ദർപാൽ മനസ്സ് തുറന്നത്. ആ സംഭവത്തിന് ശേഷം അലഹാബാദിലെ കർബാല മസ്ജിദിന് സമീപമുള്ള വീടിന് പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥയായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു അപകടം സംഭവിച്ച പ്രതീതിയായിരുന്നു. വീടിന് മുന്നിലൂടെ സ്കൂൾ ബസ്സുകൾ കടന്നു പോകുമ്പോൾ കുട്ടികൾ Rinku Singh Rinku Singh 5 സിക്സ് എന്നൊക്കെ അലറി വിളിക്കും. വളരെ വേദന നിറഞ്ഞ അനുഭവമായിരുന്നു അത്. ഞങ്ങളുടെ മകന് എന്താണ് സംഭവിച്ചതെന്നോർത്ത് വളരെയധികം വിഷമിച്ചിട്ടുണ്ട്, PTIക്ക് നൽകിയ അഭിമുഖത്തിൽ ചന്ദർപാൽ വെളിപ്പെടുത്തി. ആ സംഭവത്തിന് ശേഷം യാഷിൻ്റെ അമ്മ രാധ രോഗിയായി. ഭക്ഷണം പോലും കഴിക്കാൻ അവർ വിസമ്മതിച്ചു. അന്നത്തെ സംഭവത്തിന് ശേഷം യാഷ് ദയാലും ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു. ദിവസങ്ങളോളം അവൻ ആരോടും സംസാരിച്ചിട്ടില്ല. പക്ഷേ ക്രിക്കറ്റ് ഉപേക്ഷിക്കുക എന്ന കടുത്ത തീരുമാനത്തിലേക്ക് അവൻ പോകരുതെന്ന് ഞങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നു. അവൻ ഇന്ത്യക്ക് വേണ്ടി കളിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പിച്ചു. അതിനായി ഞങ്ങൾ അവന് പിന്തുണ നൽകി. അവന് ആത്മവിശ്വാസം പകരാൻ ഞങ്ങളുടെ കുടുംബം ഒന്നിച്ചു നിന്നു, ചന്ദർപാൽ പറഞ്ഞു. 2023 കൊൽക്കത്ത ഗുജറാത്ത് മത്സരത്തിനിടെയാണ് Yash Dayal ഒരോവറിൽ 5 സിക്സ് വഴങ്ങിയത്. ഗുജറാത്ത് താരമായിരുന്ന യാഷ് എറിഞ്ഞ അവസാന ഓവറിൽ കൊൽക്കത്തയ്ക്ക് 29 റൺസ് ജയിക്കാൻ വേണ്ടിയിരുന്നു. ആ സമയത്താണ് ക്രീസിലുണ്ടായിരുന്ന കൊൽക്കത്ത ഫിനിഷർ Rinku Singh യാഷ് ദയാലിനെ തുടർച്ചയായി 5 തവണ അതിർത്തി കടത്തിയത്.